നമസ്കാരം.
പച്ചയിൽ ചുവപ്പിൽ വെളുപ്പിൽ കറുപ്പിൽ രഹസ്യ സന്ദേശവുമായി ബെതുപ്പെണ്ണ് എൻ്റെ അരികിൽ വന്നു. അവർ പറഞ്ഞു, നിശബ്ദനാകുക. ഞാൻ നാവടക്കി, സംസാരിക്കുക. ഞാൻ വാ തുറന്നു. പിന്നെയും അവരെന്തോ പറഞ്ഞത് എനിക്ക് വ്യക്തമായില്ല. എനിക്കിഷ്ടമുള്ളവരെ ഞാൻ പിന്തുടർന്നു. കാറ്റൊന്നും ചോദിക്കുന്നില്ല. മഞ്ഞമണലും കടൽത്തിരകളും ഉറക്കത്തിൽ വന്നു. രക്തപുഷ്പമേ രക്തപുഷ്പമേ ഇങ്ങനെ വിളറി വെളുക്കരുതേ, രക്തപുഷ്പമേ രക്തപുഷ്പമേ ഇങ്ങനെ വിളറി വെളുക്കരുതേ. പച്ചയിൽ ചുവപ്പിൽ ഞങ്ങളവനെ മൂടി. ഞങ്ങളുടെ കണ്ണുകൾക്കിടയിൽ ചുംബിച്ചവൻ പിരിഞ്ഞു. ഉമ്മാ, നിങ്ങൾ എന്താണ് കാണുന്നത്? അവൻ തീക്കും വെടിയുണ്ടയ്ക്കുമിടയിൽ മരിച്ചു. രഹസ്യങ്ങൾക്കും വാക്കുകൾക്കുമിടയിൽ കോഴി കൂവുമ്പോൾ പുലർച്ചെ അവൻ മരിച്ചു. എങ്ങനെയെന്ന് ചോദിക്കരുത്, ഇത് ബെയ്റൂട്ട്. ഒലിവ് മരങ്ങൾക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഉമ്മ, കവണി ഉണ്ടെന്ന പോലെ മഴയിൽ നിന്ന് എന്നെ മൂടിപ്പിടിച്ച മരങ്ങൾ, അവയ്ക്ക് അക്കാബയിലെ ഉൾക്കടലിന്റെ പച്ച. എന്റെ വേരുകൾ പിന്നെയും ആഴത്തിലേക്ക് പോകുന്നു. അവൻ ധീരനായിരുന്നു. അവന്റെ കരുത്തിന് ഒലീവ് കാതലിന്റെ ഉപ്പ്. പച്ച കൊണ്ട് ഞങ്ങൾ അവനെ പൊതിഞ്ഞു കെട്ടി. ചുവപ്പും വെളുപ്പും കറുപ്പും കൊണ്ട് ഒരായുസ്സിന്റെ ദുരിതവും ദുഃഖവും കൊണ്ട് ഞങ്ങൾ അവനെ പൊതിഞ്ഞു കെട്ടി.
ആഹാ, വയലാർ എഴുതുമോ ഇതുപോലെ എന്ന് ഒരു സിനിമയിൽ സിദ്ദിഖ് പറഞ്ഞതുപോലെ പറയാൻ തോന്നുന്നു. കവി Kureeppuzha ശ്രീകുമാറാണ്. അയാൾക്ക് പഹൽഗാം അറിയില്ല, അവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നറിയില്ല, അവരുടെ പേരറിയില്ല, അത് ചെയ്തവർ ആരാണ് എന്നറിയില്ല. ഈ അടുത്ത കാലത്ത് ഡൽഹിയിൽ നടന്ന സംഭവം അയാൾക്കറിയില്ല, അത് ചെയ്തവരാരാണെന്നും അറിയില്ല, അതിൽ കൊല്ലപ്പെട്ടവർ എത്ര പേരുണ്ടെന്നറിയില്ല, അവരുടെ പേരും അറിയില്ല. എന്നാൽ പലസ്തീനിൽ നിന്നുള്ളത് ഈ കവിത ചൊല്ലുന്ന ഈ മഹാൻ അതിനുശേഷം ഒരു ഒരു കുറച്ച് പേരുകൾ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, അതായത് പേരുകൾ വിളിച്ചു പറയുന്നുണ്ട്. അത് പലസ്തീനിൽ കൊല്ലപ്പെട്ട കുട്ടികളുടേതാണ് എന്ന് പറയപ്പെടുന്നു. ഇന്ന് ഉളുപ്പില്ലേ എന്നാണ് സൈബർ ലോകം ചോദിക്കുന്നത്. ഒരു കഫിയ ഇട്ടിരിക്കുന്നുണ്ടോ അയാൾ തോളിൽ? കഫിയ, അത് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ഇത് കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പ് അയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വിഷയമാണ് എന്ന് ഓർക്കണം. പലസ്തീൻ്റെ കാര്യം ഇപ്പോൾ ഹമാസ് പോലും മിണ്ടുന്നില്ല. അയാൾ പലസ്തീൻ്റെ കവിതയുമായിട്ട് വന്നിരിക്കുകയാണ് മലയാളി സമൂഹത്തിൻ്റെ മുന്നിലേക്ക്. നാണവും മാനവും ഇല്ലാത്ത ഐറ്റങ്ങൾ. ഇവറ്റകൾക്കൊന്നും ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ മലര് വിലയിൽ പോലും ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കാലത്ത് അങ്ങനെയായിരുന്നില്ല. കവികൾ, സാംസ്കാരിക നായകർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേകത ആയിട്ടാണ് ആളുകൾ കണ്ടിരിക്കുന്നത്. അവരെയൊക്കെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. എന്നാൽ ഇവരൊക്കെ ഇന്ന് ഇപ്പം ആളുകൾക്ക് മറ്റാളുകൾക്ക് പണം കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ചില ഐറ്റങ്ങളാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന സംഭവത്തെപ്പറ്റി ഒന്നും പ്രതികരിക്കാത്ത ആ മഹാൻ പത്ത് മൂവായിരം കിലോമീറ്ററിന് അപ്പുറേ കിടക്കുന്ന ഒരു രാജ്യത്തെപ്പറ്റി ദാ അവിടുത്തെ കവിതയും കൊണ്ട് വന്നിട്ട് ഇവിടെ ചൊല്ലുന്നു മലയാളത്തിൽ. ഈ അടുത്ത കാലത്താണ് ഡൽഹിയിൽ സംഭവം നടന്നത്. അത് അയാൾക്കറിയില്ല. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് ചോദിച്ചാൽ പോലും അയാൾക്കറിയില്ല. ആര് ചെയ്തു എന്ന് ചോദിച്ചാൽ പോലും അയാൾക്കറിയില്ല. പഹൽഗാം വിഷയം പോലും അയാൾക്കറിയില്ല.
കാര്യം അതൊക്കെ പ്രതികരിച്ചാൽ, അതിനൊക്കെ വേണ്ടി പ്രതികരിച്ചാൽ ആരും ഒന്നും കൊടുക്കൂലല്ലോ. ഇതൊക്കെ പ്രതികരിച്ചാൽ നല്ല കട്ടിക്ക് കിട്ടും. ചിലപ്പം വിമാന ടിക്കറ്റ് അടക്കം ഗൾഫ് നാടുകളിലൊക്കെ പോവാം, അവിടുത്തെ പുസ്തകമേളകളിലൊക്കെ പങ്കെടുക്കാം, പുരസ്കാരങ്ങൾ കിട്ടും, വേറെ ചില ഭൗതിക നേട്ടങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഇവിടെ നടന്ന ഒരു ഭീകരാക്രമണത്തിന് ഈ വെള്ളക്കോളർ തീവ്രവാദത്തിനെതിരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസ ആരും കൊടുക്കില്ല. കവിയാണത്രേ കവി. ഇവരും ഇവരെ പോലുള്ള ചില ആളുകളും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പണ്ടൊക്കെ ഇവരുടെ കവിതകൾ ആസ്വദിക്കുന്നവരും അതിനെ നിരൂപണം ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇവറ്റകൾ കവിത എഴുതുന്നത് തന്നെ ഇത്തരം ചില ഗൂഢ ഉദ്ദേശം വെച്ചിട്ടാണ്. അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കവിതയൊന്നുമല്ല, ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കിയാണ്. കുറച്ച് ആളുകൾ വന്ന് പറയും, നിങ്ങൾ പലസ്തീന് വേണ്ടിയിട്ടല്ലെങ്കിൽ ഗാസയ്ക്ക് വേണ്ടിയിട്ട് ഒരു കവിത എഴുതൂ, ഇത്ര തരാം എന്ന് പറയുമ്പോൾ അങ്ങ് എഴുതുന്നതാണ്. അങ്ങനെയാണോ കവിത എഴുതേണ്ടത്? അതൊക്കെ കൊണ്ടാണ് കേരളത്തിലെ സാംസ്കാരിക നായകരുടെ വില ഇടിഞ്ഞ് അങ്ങ് പാതാളം വരെ ആയിപ്പോയത്. പക്ഷേ ഇവറ്റകൾക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല. അജാതി തൊലിക്കെട്ടിയാണ്.